കർക്കിടകമാണ്, രാമായണ മാസമാണ്. കർക്കിടക ഒന്ന് നമ്മൾ ഗംഭീര വിഭവങ്ങളാണ് വിളമ്പിയത്. അതിന് കർക്കിടക കഞ്ഞി കഴിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഞാനും പലവട്ടം കഞ്ഞി കൂട്ട് ഒക്കെ വാങ്ങിയെങ്കിലും മൊത്തത്തിൽ അത് കാണുമ്പോൾ കഴിക്കാതെ അഭിപ്രായം പറയുന്നത് ശരിയല്ല എങ്കിലും ഒരു ഒരു കഷായ ലക്ഷണം കണ്ടതുകൊണ്ട് ഞാൻ മടിച്ചു. ഇത്തവണ ഒന്ന് ശ്രമിക്കണം. കർക്കിടക കഞ്ഞി എന്നുള്ള പേര് സുപരിചിതമാണ്. ആരോഗ്യ പരിപാലനത്തിനായി ക്ഷേത്രങ്ങളും ആയുർവേദ ആശുപത്രികളുമൊക്കെ കേന്ദ്രീകരിച്ച് ഔഷധക്കഞ്ഞി വിതരണം ചെയ്യും. എന്നാൽ ഔഷധക്കഞ്ഞി ഉണ്ടാക്കുന്നതിൽ വേറിട്ട രീതി കൊണ്ട് ശ്രദ്ധ നേടുകയാണ് തൃശൂർ തളി ചേലൂർ ദേവിച്ചിറ അന്തിമഹാള മഹാകാളൻകാവ് ക്ഷേത്രം. അന്തിമഹാകാളൻകാവ് ക്ഷേത്രം നമുക്കൊന്ന് കണ്ടുവരാം.
ആയുർവേദശാലകളിൽ നിന്നും കടകളിൽ നിന്നും ലഭിക്കുന്ന ഔഷധക്കൂട്ട് വാങ്ങിയാണ് സാധാരണ എല്ലായിടങ്ങളിലും ഔഷധക്കഞ്ഞി ഉണ്ടാക്കാറ്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി വനത്തിൽ നിന്നും നേരിട്ട് ശേഖരിക്കുന്ന പച്ചമരുന്നുകൾ ഉപയോഗിച്ചാണ് ഇവിടെ കർക്കിടക കഞ്ഞി ഉണ്ടാക്കുന്നത്. ഇല്ലംകെട്ടി, കുറുന്തോട്ടി, പുത്തിരിച്ചുണ്ട, കാട്ടുമുല്ല, പെരുവിൻവേര്, ഇടിഞ്ഞിൽ തോല്, പെരുങ്കട, നന്നാരി എന്നിവയാണ് ഔഷധക്കൂട്ടിലെ പ്രധാന മരുന്നുകൾ. ക്ഷേത്രം പൂജാരി രാമചന്ദ്രൻ, ക്ഷേത്ര ഭാരവാഹികൾ, മാതൃസമിതി എന്നിവരുടെ നേതൃത്വത്തിലാണ് വനത്തിൽ നിന്നും മരുന്ന് ശേഖരിക്കുന്നത്.
കാട്ടിലെ മരുന്ന് തന്നെ ഉപയോഗിച്ചിട്ട് ജനങ്ങൾക്ക് കൊടുക്കണം എന്നുള്ള ആ വാശി കമ്മിറ്റിക്കാർക്ക് ഉണ്ടായത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒറിജിനൽ നല്ലതായിക്കോട്ടെ, ഇതിന് പ്രത്യേക ഒരു ഔഷധ ഗുണം ഉള്ളത് കൊണ്ടാണ് പ്രത്യേകിച്ചും ഈ കാടിന്റെ അരുവിലുള്ള മരുന്നിന് പ്രത്യേകിച്ചിട്ടുള്ള ഔഷധ ഗുണം ഉണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് കാടിന്റെ അരുവിലുള്ള മരുന്നുകൾ വാങ്ങിച്ചിട്ട് അല്ല പറിച്ചു കൊണ്ടുവന്ന് അത് പ്രിപ്പറേഷൻ ചെയ്തിട്ട് കൊടുക്കണത്.
നൂറ് കിലോഗ്രാമിലും കൂടുതൽ പച്ചമരുന്ന് ശേഖരിക്കും. പിന്നീട് ഇവ പത്ത് ദിവസത്തോളം വെയിലിൽ ഉണക്കി പൊടിച്ചാണ് ഔഷധക്കഞ്ഞി ഉണ്ടാക്കുന്നത്.
അതിനാവശ്യമായിട്ടുള്ള മരുന്ന് ഇപ്പോൾ കാട്ടിൽ നിന്ന് പറിച്ച് ഒരു പത്ത് ദിവസത്തോളം ഇത് ഉണക്കി പൊടിച്ച് മറ്റുള്ള പിന്നെ പൊടിച്ചാണ് ഇത് കഞ്ഞിക്ക് ഉപയോഗിക്കുന്നത്. അത് കൂടി പിന്നെ ഇപ്പോൾ ഇത് ഇല്ലങ്കട്ടി, കാട്ടുമുല്ല, പെരുങ്കട, നന്നാരി, ഒത്തിരിച്ചുണ്ട, കുറുന്തോട്ടി അങ്ങനെയുള്ള മരുന്നുകളും ഇത് കൂടി ചേർക്കും.
ഇതിനു പുറമെ മഞ്ഞൾ, ഉലുവ, മല്ലി, ജീരകം, ചതകുപ്പ, കടുക്, അയമോദകം എന്നിവയാണ് മരുന്ന് കഞ്ഞിയിലെ മറ്റു കൂട്ടുകൾ. ഇവയുടെ പൊടി വാങ്ങുന്നതിന് പകരം ഗുണമേന്മ കുറയാതിരിക്കാനായി ഉണക്കി പൊടിച്ചാണ് കഞ്ഞിയിൽ ചേർക്കുന്നത്. ഉണങ്ങല്ലരി കൊണ്ടാണ് കഞ്ഞി ഉണ്ടാക്കുന്നത്. ജാതിമത വ്യത്യാസമില്ലാതെ അഞ്ഞൂറോളം പേർ ഔഷധക്കഞ്ഞി വാങ്ങാൻ ദിവസവും ക്ഷേത്രത്തിലെത്തും. ഇത്തരത്തിൽ ഒൻപത് വർഷമായി ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഔഷധക്കഞ്ഞി ഉണ്ടാക്കി വിതരണം ചെയ്തു വരുന്നു. janam, തൃശൂർ.